Hello friends, welcome back to BeQuick Recipes. ഓവനോ ബീറ്ററോ cake ടിന്നോ ഒന്നും ഇല്ലെങ്കിലും നമുക്ക് ബേക്കറിയിൽ നിന്നും കിട്ടുന്നതിനേക്കാൾ രുചിയുള്ള Plum Cake വീട്ടിൽ തന്നെ തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലെല്ലാം കൂടി കറക്കിയെടുക്കുക വേണ്ടൂ. വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, പെർഫെക്റ്റ് ടെക്സ്ചറിലുള്ള പ്ലം കേക്കാണിത്. കണ്ടില്ലേ? ഇതിനായിട്ട് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും സോക്ക് ചെയ്ത് വെക്കുന്നില്ല, ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഉണ്ടാക്കുന്ന കേക്കാണ്. അപ്പോൾ ഇതാ ഒരു കാൽ കപ്പ് പഞ്ചസാര ആദ്യം ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ടിതാ ഒരു പാനിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാര കാരമലൈസ് ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് കാരമലൈസ് ചെയ്യരുത്. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ കേക്കിനും ഒരു കയ്പ്പ് രസമായിരിക്കും. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. കുറച്ച് കഴിയുമ്പോഴേക്കും ഇതുപോലെ പഞ്ചസാര മെൽറ്റായി വരാനായിട്ട് തുടങ്ങും. നല്ലപോലെ മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഈ cake ചേർക്കാനുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ എടുത്ത് വയ്ക്കാം. ഞാനിപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ വീതം കറുത്ത മുന്തിരി, വെളുത്ത മുന്തിരി, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, കുറച്ച് കാഷ്യൂസ്, കുറച്ച് ചെറി കട്ട് ചെയ്തത്, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര കണ്ടില്ലേ, കുറച്ചുകൂടെ മെൽറ്റായി വന്നിട്ടുണ്ട്. മുഴുവനും മെൽറ്റായതിന് ശേഷം മാത്രം ഒരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. നന്നായിട്ട് മെൽറ്റായി ഇതുപോലെ പതഞ്ഞ് വരണം. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇതുപോലെ മുഴുവനായിട്ടും പതഞ്ഞ് വരും. ഈ സമയത്ത് നമുക്ക് ഒരു കാൽ കപ്പ് നോർമൽ ടെമ്പറേച്ചറിലുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഒഴിക്കുന്ന സമയത്ത് പാത്രത്തിൻ്റെ ഒരു സൈഡിൽ കൂടി വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ കുറച്ച് വിട്ട് നിന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മുഖത്തേക്കും ദേഹത്തേക്കുമൊക്കെ ഇത് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഫ്ലെയിം നന്നായി കൂട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് കട്ടകളൊക്കെ അലിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂസ് ഒഴികെ ബാക്കിയെല്ലാം ഞാനിതിലേക്ക് ചേർക്കുകയാണ്. മുന്തിരികളും ടൂട്ടി ഫ്രൂട്ടിയും ചെറിയൊക്കെ ഇതിലേക്ക് ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കുന്നില്ലല്ലോ, നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന കേക്കാണല്ലോ. സോക്ക് ചെയ്ത് ചേർക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്താൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ മുഴുവനും ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. കാഷ്യൂസ് ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. തിളച്ച് ഒന്ന് കുറുകി വരുന്നത് വരെ നമുക്ക് അടുപ്പത്ത് തന്നെ വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊന്ന് കുറുകി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. വല്ലാതങ്ങ് തിക്കായി പോകണ്ട, വല്ലാതങ്ങ് കുറുക്കിയെടുക്കണ്ട, ഇത്രയും മതി കേട്ടോ. അടുപ്പിൽ നിന്ന് മാറ്റി വെച്ച ഉടനെ തന്നെ ഇതേ ചൂടിൽ തന്നെ ഒരു നുള്ള് ഗ്രാമ്പൂവിൻ്റെ പൊടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇടികല്ലിലിട്ട് രണ്ട് ഗ്രാമ്പു പൊടിച്ചെടുത്തതാണിത്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ഗ്രാമ്പൂവിൻ്റെ പൊടി ഈ സമയത്ത് തന്നെ ചേർക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ കേക്കിന്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന കാഷ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ ടൂട്ടി ഫ്രൂട്ടി കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മൈദ കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതുപോലെ മൈദ കോട്ട് ചെയ്ത് വെച്ചാൽ നമ്മൾ കേക്കിൽ ചേർക്കുന്ന സമയത്ത് cake ബേക്കായി വരുമ്പോൾ ഈ നട്ട്സൊന്നും താഴ്ന്നു പോകുകയില്ല, കേക്കിലെല്ലായിടത്തും സ്പ്രെഡായിട്ട് കിടക്കും.
അപ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കാനുള്ള cake ടിൻ റെഡിയാക്കി വെക്കണം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടിഫിൻ ബോക്സാണ്. ഇങ്ങനത്തെ ടിഫിൻ ബോക്സൊക്കെ എല്ലാവരുടെ കയ്യിലും ഉണ്ടാകും. cake ടിൻ തന്നെ വേണമെന്നൊന്നുമില്ല. ഏത് സ്റ്റീൽ പാത്രവും ഇതിനായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് ബട്ടർ പേപ്പറാണ്. അതും കട്ട് ചെയ്തെടുക്കണം. ബട്ടർ പേപ്പറിന് പകരം എ ഫോർ സൈസിലുള്ള വൈറ്റ് പേപ്പറും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ കുറച്ച് എണ്ണ ബ്രഷ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്ക് ബട്ടർ പേപ്പർ വയ്ക്കാം. ഈ വെച്ചിരിക്കുന്ന ബട്ടർ പേപ്പറിലും കുറച്ച് എണ്ണ ബ്രഷ് ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ cake ടിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ cake ഉണ്ടാക്കാനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് റെഡിയാക്കി വയ്ക്കാം. അതിനായിട്ട് അര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുക്കാനായിട്ട് ഒരു പാത്രത്തിന് മുകളിലേക്ക് ഒരു അരിപ്പ വയ്ക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഈ മൈദ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുകയാണ്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. രണ്ട് നുള്ള് ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരിച്ചെടുക്കാം. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ അരിച്ചെടുക്കുന്നുള്ളൂ. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനിയെല്ലാം മിക്സിയുടെ ജാറിലാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ആദ്യം തന്നെ ചേർക്കുന്നത്. ഒരു കാൽ കപ്പ് നമ്മൾ നേരത്തെ കാരമലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് മൈദയ്ക്ക് അര കപ്പ് പഞ്ചസാര എന്ന കണക്കിലാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മൂന്ന് ഗ്രാമ്പുവും ഒരു ചെറിയ കഷ്ണം പട്ടയും കൂടി ചേർക്കുകയാണ്. ഗ്രാമ്പു എടുക്കുന്ന സമയത്ത് ഇതുപോലെ മൊട്ടുള്ള ഗ്രാമ്പു തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതെല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുമ്പോഴേക്കും നമുക്ക് cake ബേക്ക് ചെയ്തെടുക്കാനുള്ള പാത്രം റെഡിയാക്കി വെക്കാം. ഞാനിതൊരു കുക്കറിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഒരു വലിയ കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു റിങ് ഇറക്കി വയ്ക്കുകയാണ്. ഒരു വെയിറ്റുള്ള അടപ്പും കൂടി ഇതിന് മുകളിലേക്ക് വെച്ചതിന് ശേഷം നമുക്കൊന്നൊന്ന് ചൂടാവാനായിട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. പഞ്ചസാര ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ചേർക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ച് പതപ്പിച്ചെടുക്കണം. ഈ പഞ്ചസാര ഈ മുട്ടയിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരാൻ വേണം, നന്നായിട്ട് പതഞ്ഞ് വരാൻ വേണം. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതിലേക്ക് ഇനി ചേർക്കാനുള്ളത് റിഫൈൻഡ് ഓയിലാണ്. കാൽ കപ്പ് റിഫൈൻഡ് ഓയിലാണ് ചേർക്കുന്നത്. ഈ ഓയിൽ ചേർത്തതിന് ശേഷം ഒരുപാട് സമയം ഇത് അടിച്ചെടുക്കാൻ പാടില്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്ത് കൊണ്ടുവരാം. ഇങ്ങനെ പൾസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. മൈദയുടെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സായി കിട്ടണം. അപ്പോൾ ഇതാ ഇതും റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിക്കാം.
നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഒരുപാടങ്ങ് തിന്നായി പോകാൻ പാടില്ല. ഇതിലേക്ക് ഇനി നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് വല്ലാതെ തിക്കായി പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണോളം ഇളം ചൂടുവെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ഈ കാരമൽ സിറപ്പും ഡ്രൈ ഫ്രൂട്ട്സും കൂടി ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി. ഇനി ഏറ്റവും അവസാനമായിട്ട് നമുക്ക് നട്ട്സും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ മൈദപ്പൊടി മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂസും ടൂട്ടി ഫ്രൂട്ടിയും ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാഷ്യൂസിൻ്റെ ഒപ്പം ബദാം ഉണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ്. വാൾനട്ടോ അങ്ങനെ ഏത് നട്ട്സും ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന cake ടിന്നിലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് നല്ല റിച്ചായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പ്ലം കേക്കാണിത്. ഇനി നമുക്ക് എയർ ബബിളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ടാപ്പ് ചെയ്തെടുത്തതിന് ശേഷം cake ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്കും നമ്മൾ ചൂടാവാനായിട്ട് വെച്ചിരുന്ന കുക്കറുണ്ടല്ലോ, നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇതുപോലെ പുക വരണം കേട്ടോ. ഈ സമയത്താണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ബാറ്റർ ബേക്ക് ചെയ്യാനായിട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കേണ്ടത്. കൈ പൊള്ളാതെ വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. നല്ല വെയിറ്റുള്ള ഒരു അടപ്പ് കൊണ്ട് തന്നെയാണ് ഞാനിത് അടച്ചു വയ്ക്കുന്നത്. ആദ്യത്തെ ഇരുപത് മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. അതിനുശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കണ്ടില്ലേ, cake പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്യൂസും ടൂട്ടി ഫ്രൂട്ടിയും ഞാനിതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് അടച്ചു വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലേക്കാക്കി വെച്ച് കൊടുക്കാം. എനിക്കിത് ഒരു മണിക്കൂറാണ് ബേക്ക് ചെയ്യാനായിട്ട് ടൈം എടുത്തത്. ഇത് കണ്ടില്ലേ, cake നന്നായിട്ട് പൊങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ബേക്ക് ചെയ്യാനെടുക്കുന്ന cake ടിന്നിൻ്റെ വലുപ്പത്തിനും അതുപോലെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനൊക്കെ അനുസരിച്ച് ബേക്ക് ചെയ്യാനുള്ള ടൈമും വ്യത്യാസപ്പെട്ടിരിക്കും കേട്ടോ. ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ആയ സമയത്ത് ഞാനിതൊന്ന് തുറന്ന് നോക്കി കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഒരു മണിക്കൂറായതിന് ശേഷം ഒരു സ്ക്വയർ വെച്ച് ഒന്നുകൂടെ ഒന്ന് കുത്തി നോക്കുകയാണ്. ഇതിൻ്റെ സെൻറ്ററിൽ തന്നെ കുത്തി നോക്കണം. ഇത് ക്ലീനായിട്ടാണ് വരുന്നതെങ്കിൽ cake വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ക്ലീനായിട്ടാണ് വന്നിരിക്കുന്നത്. cake നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് കളറിൽ പെർഫെക്റ്റ് ടെക്സ്ചറിൽ നമ്മുടെ cake നന്നായിട്ട് പൊങ്ങി വന്നിട്ടുമുണ്ട്. അടിപൊളി കേക്കല്ലേ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. കിച്ചൺ മുഴുവൻ ഈ കേക്കിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് ചൂടാറാനായിട്ട് കുക്കറിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്നും cake റിമൂവ് ചെയ്യാവുന്നതാണ്.
ഇത് കണ്ടില്ലേ, എത്രമാത്രം സോഫ്റ്റാണെന്ന് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇതൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്നും cake റിമൂവ് ചെയ്യാം. വളരെ എളുപ്പമാണ് കേട്ടോ റിമൂവ് ചെയ്യാനായിട്ട്. ഇതുപോലെ ഈ ബട്ടർ പേപ്പർ ഇതുപോലെ ഒന്ന് വലിച്ചതിന് ശേഷം ഒന്ന് കമഴ്ത്തി കൊടുത്താൽ cake പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ cake സൂപ്പറല്ലേ. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അതേ അളവിൽ തന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് Plum Cake വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇനി ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. എല്ലാം കൂടി മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് ഇതുപോലെ ബേക്ക് ചെയ്തെടുത്താൽ മതി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. എത്രമാത്രം സോഫ്റ്റാണെന്ന് കണ്ടില്ലേ. ഓവനോ ബീറ്ററോ cake ടിന്നോ ഒന്നും ആവശ്യമില്ല ഈ ഒരു cake ഉണ്ടാക്കാനായിട്ട്. നമ്മൾ cake ബേക്ക് ചെയ്തെടുത്ത പാത്രം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, സൈഡിൽ കൂടി കുറച്ച് ലീക്കായത് മാത്രം ഇവിടെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. അത് തന്നെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇളകിപ്പോരുന്നതാണ്. ഒട്ടും തന്നെ കരിഞ്ഞു പിടിക്കുകയൊന്നുമില്ല. കാഷ്യൂസ് കുറച്ച് താഴ്ന്നു പോയതുകൊണ്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് കാഷ്യൂ കൂടി വെച്ച് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. cake നല്ലപോലെ ചൂടാറി ഒരു ഇരുപത്തിനാല് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതുണ്ടാക്കി വെച്ചിട്ട് ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പെർഫെക്റ്റ് ടെക്സ്ചറാണ്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ചേർത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ എല്ലായിടത്തും സ്പ്രെഡായിട്ട് തന്നെ കിടപ്പുണ്ട്. കണ്ടില്ലേ. അപ്പോൾ നിങ്ങളും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലിടണേ. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.